പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം ധ്യാനിക്കാം. 1 കൊരിന്ത്യർ 6-ാം അധ്യായം 10-ാം തിരുവചനം. വചനം ഇപ്രകാരം പറയുന്നു: കള്ളനും കവർച്ചക്കാരനും ദൈവരാജ്യം അവകാശമാക്കുകയില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന ഒരു ഭാഗമാണ് കള്ളനും കവർച്ചക്കാരനും. കള്ളനും കവർച്ചക്കാരനും ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ കത്തോലിക്ക തിരുസഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഇപ്രകാരം പറയുന്നു. 2401-ാമത്തെ ഖണ്ഡികയിൽ ഇപ്രകാരം പറയുകയാണ്: ഒരുവൻ തൻ്റെ അയൽക്കാരൻ്റെ വസ്തുക്കൾ അന്യായമായി എടുക്കുകയോ സൂക്ഷിക്കുകയോ ചെയ്യുന്നതും അവൻ്റെ വസ്തുക്കളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ദ്രോഹം ചെയ്യുന്നതും 7-ാം കൽപ്പന നിരോധിക്കുന്നു. ഭൗമിക വസ്തുക്കളുടെയും മനുഷ്യരുടെ അധ്വാന ഫലങ്ങളുടെയും സംരക്ഷണയിൽ നീതിയും സ്നേഹവും പുലർത്തണമെന്ന് ഇത് കൽപ്പിക്കുന്നു. പൊതു നന്മയ്ക്ക് വേണ്ടി വസ്തുക്കളുടെ സാർവത്രിക ലക്ഷ്യത്തെ ആദരിക്കാനും സ്വകാര്യ സ്വത്തിലുള്ള അവകാശത്തെ മാനിക്കാനും ഇത് ആവശ്യപ്പെടുന്നു. ഈ ലോകത്തിലെ വസ്തുക്കളെ ദൈവത്തിനും സഹോദര സ്നേഹത്തിനും വിധേയമായി ക്രമീകരിക്കുവാൻ ക്രൈസ്തവ ജീവിതം പരിശ്രമിക്കുന്നു. ക്രൈസ്തവ ജീവിതത്തിൽ പറയുന്ന വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു ഭാഗമാണ് ഈ ലോകത്തിലെ വസ്തുക്കളെ ദൈവത്തിനും സഹോദര സ്നേഹത്തിനും വിധേയമായി ക്രമീകരിക്കുവാൻ ക്രൈസ്തവ ജീവിതം പരിശ്രമിക്കുന്നു എന്ന്. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ദൈവത്തിനു മുമ്പിലൊന്ന് ആത്മപരിശോധന ചെയ്യണമേ. ഇവിടെ പറയുകയാണ് കള്ളനും കവർച്ചക്കാരനും. ആരാണ് കള്ളൻ? മറ്റുള്ളവരുടെ വസ്തുക്കൾ മോഷ്ടിച്ചു കൊണ്ടുപോകുക. മറ്റൊരു വ്യക്തിയുടെ വസ്തു സമ്പത്താകാം, ആഭരണമാകാം, വസ്തുക്കളാകാം, എന്തുമാകാം. ആ വ്യക്തിയുടെ ഉടമസ്ഥൻ്റെ അനുവാദമില്ലാതെ കൊണ്ട് എടുത്തുകൊണ്ട് പോകുന്നതാണ് മോഷണം. സാധാരണ ഭാഷയിൽ പറഞ്ഞ കള്ളനും കവർച്ച ചെയ്യുക, ഇത് രണ്ടും ശരിക്കും നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പലരും പല തൊഴിൽ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരാകാം. തൊഴിൽ സ്ഥാപനങ്ങളിലെ സാധനങ്ങൾ അല്ലെങ്കിൽ വസ്തുക്കൾ ആ ഉടമസ്ഥൻ്റെ അനുവാദമില്ലാതെ കൊണ്ട് എടുത്തുകൊണ്ട് പോരുക. അതുപോലെ തന്നെ മറ്റൊന്നുണ്ട്, വനത്തിൽ നിന്നൊക്കെ അനധികൃതമായിട്ട് തടി കടത്തിക്കൊണ്ട് പോകുന്നതും മോഷണമാണ്. അയൽക്കാരൻ്റെ പറമ്പിൽ നിൽക്കുന്ന തടിയായാലും ശരി, അവൻ്റെ അനുവാദമില്ലാതെ കൊണ്ട് മുറിച്ചു കൊണ്ടുപോകുന്നതും അതും ഒരു മോഷണമാണ്. അതുപോലെ തന്നെ വസ്തുക്കളുടെ ക്രിയാവിക്രയത്തിൽ തിരിമറിവ് കാണിക്കുന്നത് വലിയ മോഷണമാണ്. അതുപോലെ തന്നെ മരപ്പണി നടത്തും. ആ മരപ്പണികളിൽ യഥാർത്ഥ വിലയേക്കാൾ കൂടുതൽ വാങ്ങുന്നവൻ വഞ്ചനാത്മകമായിട്ട് കൃത്രിമം കാണിക്കുകയാണ് ചെയ്യുന്നത്. അനേകം അനേകം കച്ചവടക്കാർ, ബിസിനസ്സുകാർ ഇത്തരത്തിലുള്ളവരുണ്ട്. അതുപോലെ തന്നെ വെള്ളം, ഇലക്ട്രിസിറ്റി ഇതിൻ്റെ മീറ്ററുകളിൽ കൃത്രിമം കാണിക്കുക. മനസ്സിനിണങ്ങിയ സാധനങ്ങൾ അപരനറിയാതെ കൊണ്ട് എടുത്തുകൊണ്ട് പോരുക. കുടയും ചെരുപ്പും ബാഗുമെല്ലാം പൊതുസ്ഥലങ്ങളിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുക. പ്രത്യേകിച്ച് പള്ളിയിൽ വരുന്നവരുടെ നല്ല ചെരുപ്പ് പോലും അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നവർ ധാരാളമുണ്ട്. അതുപോലെ തന്നെ അന്യൻ്റെ വസ്തുവകകളിൽ നിൽക്കുന്ന സാധനങ്ങളൊക്കെ നല്ലതാണെങ്കിൽ അതൊക്കെ പറിച്ചെടുത്തുകൊണ്ട് പോവുക. അതുപോലെ തന്നെ സാങ്കേതിക വിദ്യകൾ അന്യായമായി സമ്പാദിക്കുന്ന വ്യക്തികളുണ്ട്, അതിന് മോഷണമാണ്. അതുപോലെ തന്നെ കൂട്ടുകൂടി മറ്റുള്ളവരുടെ വളർത്തുമൃഗങ്ങളെ കൊന്നു ഭക്ഷിക്കുക. കോഴിപിടുത്തം, ആടുപിടുത്തം, ആടിനെയും കോഴിയൊക്കെ നേരം വെളുക്കുമ്പോൾ കാണത്തില്ല, പിടിച്ചുകൊണ്ട് പോകും, കൊന്നു ഭക്ഷിക്കും. അതുപോലെ തന്നെ പണമിടപാടുകളിൽ കണക്ക് വെട്ടിപ്പ് നടത്തുക, അതൊരു മോഷണമാണ്. കോൺട്രാക്റ്റ് വർക്കുകളിൽ കളവും വഞ്ചനയും കാണിക്കുക. അതുപോലെ തന്നെ തിരക്കിനിടയിൽ തുണിക്കടകളിൽ നിന്ന് വസ്ത്രങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോകുക. ഇതെല്ലാം മോഷണത്തിൻ്റെ ലിസ്റ്റിൽപ്പെട്ടതാണ്. പ്രിയ സഹോദരങ്ങളെ, മറ്റുള്ളവരുടെ അവകാശം ഞാൻ കവർന്നെടുത്തിട്ടുണ്ടെങ്കിൽ, അവരുടെ അനുവാദമില്ലാതെ കൊണ്ട് എടുത്തുകൊണ്ട് പോന്നിട്ടുണ്ടെങ്കിൽ അത് മോഷണമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും മേഖലകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപക്ഷെ ഇന്നലകളിൽ ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവില്ലാത്ത ഒരു കാലഘട്ടമാകാം. അറിവില്ലാത്ത കാലഘട്ടത്തിൽ കമ്പനി കൂടി ബാറുകളിൽ നിന്നും സ്പൂണ്, പ്ലേറ്റ് ഇതൊക്കെ അടിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ കടകളിൽ നിന്ന് പല സാധനങ്ങളൊക്കെ കമ്പനി കൂടി എടുത്തുകൊണ്ട് പോകാറുണ്ട്. പെരുന്നാൾ സ്ഥലങ്ങളിൽ നിന്നും പലഹാര പൊതികൾ, പാക്കറ്റുകൾ കൈമാറുന്നവരുണ്ട് കമ്പനി കൂടി. ഇതെല്ലാം മോഷണമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള മോഷണങ്ങൾ നടന്നിട്ടുണ്ട് എങ്കിൽ പ്രിയ സഹോദരങ്ങളെ, അത് അനുഗ്രഹത്തിന് വലിയൊരു തടസ്സമാണ്. നമുക്ക് ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുന്ന് തിരുവചനത്തിലൂടെ ഞങ്ങളോട് സംസാരിച്ചല്ലോ.
കവർച്ചക്കാരൻ, മോഷ്ടാവ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന്. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ അനുവാദമില്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള സാധനങ്ങൾ എടുക്കുവാൻ ഇടയായെങ്കിൽ ഞങ്ങളോട് കരുണ കാണിക്കണമേ. ചെയ്തു പോയ അപരാധങ്ങളെല്ലാം ക്ഷമിച്ച് മാപ്പ് നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.